G TEC was formed in two thousand one. ഞാൻ ജനിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജി ടെക്കിന്റെ ഒരു വളർച്ച I have seen it like you know even as a small baby to like you know how it has become like today. എന്നെ പോലെ തന്നെയാണ് ജി ടെക്കും. ശരിക്കും എന്നെയും കാട്ടിയും ശരിക്കും പറഞ്ഞാൽ ഒരു നൂറിരട്ടി വലുപ്പത്തിലാണ് എന്താ പറയുക ജി ടെക് വളർന്നിരിക്കുന്നത് ഇന്നിപ്പോൾ. അപ്പം പണ്ടൊക്കെ വെച്ച് നോക്കുമ്പം G tech being a normal, എന്താ പറയുക, പണ്ടത്തെ ഒരു കോഴ്സും കാര്യങ്ങളും വെച്ചിട്ടായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്, അതായത് അക്കൗണ്ടിങ്, ടാലി. ബട്ട് then ആ ഒരു കാലത്തായാലും the certificates that we provided were something different. ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വെച്ച് നോക്കുമ്പം ഈ എസ് എ പി ആയാൽ തന്നെ എസ് എ പിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും അക്കൗണ്ടിങ്ങിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ടാലീന്റെ സർട്ടിഫിക്കേഷനും ഇതെല്ലാം തന്നെയാണ് ജി ടെക് പ്രൊവൈഡ് ചെയ്തത്. ഇന്ന് അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സുകൾ, digital marketing, artificial intelligence, data science, ഇതിലൊക്കെ തന്നെ ഏറ്റവും ടെക് ജയന്റ്സിലെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മെറ്റ, അതേപോലെ തന്നെ ഇ സി കൗൺസിൽ എല്ലാം. എന്താ പറയുക, സൈബർ സെക്യൂരിറ്റീനെ സംബന്ധിച്ചോളം ഏറ്റവും നമ്പർ വൺ കമ്പനിയാണ് ഇ സി കൗൺസിൽ. അപ്പോൾ ഇതിലൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ G TEC is at the forefront, like providing like skilling courses with the number one certificates. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് എന്റെ ഉപ്പ ഓരോരോ രാജ്യങ്ങളിൽ പോയി യാത്ര ചെയ്ത് അവിടെ ഏതോ അന്യനാട്ടിൽ, പേരും കൂടെ നല്ലപോലെ നമുക്ക് പറയാൻ പറ്റാത്ത നാടുകളായിരിക്കും, അവിടെയൊക്കെ പോയി ഒരു സെൻറ്റർ, നമ്മുടെ ജി ടെക്കിന്റെ സെൻറ്റർ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഇപ്പോൾ റീസെന്റ്ലി തന്നെ എന്റെ സിസ്റ്റർ ഒമാനിൽ നമ്മുടെ ഒരു ഗ്ലോബൽ ക്യാമ്പസിന്റെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഞാനും അളിയനും കൂടെയായിരുന്നു അവിടുത്തെ ഈ ഫൈനൽ നമ്മൾ ബ്രാൻഡിങ്ങിൽ ഒരു ലോഗോ വെക്കുമല്ലോ ബോർഡിൽ. അപ്പോൾ ആ ലോഗോ വെക്കുന്ന സമയത്ത് ആ ലോഗോ അൺവീൽ ചെയ്തപ്പോൾ ഉള്ളിലുണ്ടായ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് എന്താ പറയുക ഏറ്റവും വലിയ സന്തോഷം. ഒരു അന്യ നാട്ടിൽ പോയി നമ്മളെ ഓരോ സെന്ററും ഓഫീസും കാണുമ്പോൾ വലിയൊരു സന്തോഷം. ജി ടെക്കിന്റെ ഒരു സക്സസ് എന്ന് വെച്ചാൽ, സി, നമ്മളൊരു റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് ആണ്. ഞാൻ one of the biggest things I have learned after coming into the business, like being with my dad, was seeing the way how he has dealt with people. ആൾക്കാരോ ആൾക്കാരോട് സംസാരിക്കുന്ന രീതിയും ആൾക്കാരോട് പെരുമാറുന്ന രീതിയും, ഇതാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് എന്താ പറയുക ഒരു പ- പഠിക്കുന്ന ഒരു പാഠമായിട്ട് വന്നത്. സോ അതായിരുന്നു എന്നെ സംബന്ധിച്ചോളം what was like you know special of my father that has created this big business.